Trading തുടങ്ങാൻ എന്തൊക്കെ ഡോക്യുമെന്റുകൾ വേണം? ഷെയർ മാർക്കറ്റിൽ എൻ്റർ ചെയ്യാൻ നിങ്ങൾ കരുതുന്നതിലും സിമ്പിളാണ് ഈ പ്രോസസ്സ്. trading തുടങ്ങാൻ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് demat അക്കൗണ്ടും trading അക്കൗണ്ടുമാണ്. ഇത് ഓപ്പൺ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഷെയർ വാങ്ങാനും വിൽക്കാനും പറ്റൂ. കൂടെ ഒരു ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. സോ എന്തൊക്കെ documents വേണമെന്ന് നോക്കാം. Number one, Aadhaar card. Identity proof plus address proof ആയി ആധാർ ആണ് ബ്രോക്കർമാർ ഏറ്റവും ഉപയോഗിക്കുന്നത്. ആധാർ ഒ ടി പി വഴി E K Y C complete ചെയ്യണം. Number two, PAN card. ഇതില്ലാതെ trading സ്റ്റാർട്ട് ചെയ്യാനേ സാധിക്കില്ല. ടാക്സ് പർപ്പസിനും demat account ലിങ്ക് ചെയ്യാനും പാൻ കാർഡ് ആവശ്യമാണ്. Number three, bank account proof. Bank passbook first page, cancelled cheque അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ്, ഈ മൂന്നിലൊന്ന് മതിയാകും. ഇത് നിങ്ങളുടെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയാണ്. Number four, recent photo. Passport size photo. Online account opening ആണെങ്കിൽ മൊബൈലിൽ ക്ലിക്ക് ചെയ്ത ക്ലിയർ ഫോട്ടോ സബ്മിറ്റ് ചെയ്യുക. Number five, signature. White പേപ്പറിൽ സൈൻ ചെയ്ത് മൊബൈലിൽ ഫോട്ടോ എടുത്താൽ മതി. ഇത് പിന്നെ ബ്രോക്കർ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യണം. ഇനി നിങ്ങൾ futures trade and options trade ചെയ്യുന്നുണ്ടെങ്കിൽ ചില ബ്രോക്കേഴ്സ് അഡീഷണൽ പ്രൂഫ് ചോദിക്കും. Income proof like I T R, salary slip, bank statement എന്നിവ. ഇതെല്ലാവർക്കും വേണ്ടതല്ല. എഫ് ആൻഡ് ഒ ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ചോദിക്കുന്നത്. സോ ഗൈസ്, ഈ documents എല്ലാം റെഡി ആണെങ്കിൽ പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റിൽ തന്നെ ഓൺലൈൻ demat account open ചെയ്ത് trading ആരംഭിക്കാം. കൂടുതൽ trading ടിപ്സ്, സ്ട്രാറ്റജീസ്, ന്യൂസ് എല്ലാം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.